ഒരുപക്ഷെ ക്വാറി മുതലാളിമാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സ്വർണ്ണ ഖനിയായിരിക്കാം. പക്ഷേ ഇതിന്റെ താഴ്വാരത്ത് താമസിക്കുന്ന പാവപ്പെട്ട നൂറുകണക്കിന് തൊഴിലാളികൾ, ചെറുകിട കർഷകരെ സംബന്ധിച്ചിടത്തോളം, കുഞ്ഞു മക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാവി.
ഇനിയൊരു ദുരന്തം നമുക്ക് ആർക്കും തന്നെ കാണാൻ വേണ്ടി പറ്റരുത്.
ഒരു മണ്ണിടിച്ചിലോ കാര്യങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിയിലെ നെടിയാങ്ങ വില്ലേജ്, നടുവിൽ പഞ്ചായത്തിലെ പകുതി വരുന്ന നാടുകളും ഇതിൻ്റെ അടിയിലായി പോകാൻ സാധ്യതയുണ്ട്.
ചൂരൽമലയ്ക്ക് സമാനമായ ദുരന്തം കാത്തിരിക്കുന്ന മലയുണ്ട് കണ്ണൂർ ജില്ലയിൽ. ചെമ്പൻതൊട്ടി ടൗണിൽ നിന്ന് മൂവായിരം മീറ്റർ ഉയരത്തിലാണ് ഞണ്ണമലയ്ക്ക് മുകളിൽ നായനാർമല സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഏകദേശം മുപ്പത് ഏക്കറോളം ഭൂമി ക്വാറി മാഫിയകൾ കാർന്നു തിന്നു. മലയുടെ ഉയരം പോലും താഴ്ന്നു വന്നു. കരിങ്കൽ ഖനനം നടത്തി ഉപേക്ഷിക്കപ്പെട്ട ഏക്കർ കണക്കിന് പ്രദേശത്തെ കുഴികളിൽ വെള്ളം കെട്ടിനിൽക്കുന്നു. ഇത് ഈ മലമുകളിൽ നിന്നും ഉറവയായി താഴെ പ്രവർത്തിക്കുന്ന മറ്റൊരു ക്വാറിയിൽ ശക്തിയേറിയ ഉറവകളായി ചീറ്റിത്തെറിക്കുന്ന ഭീകര കാഴ്ചയാണ് ഇവിടെ. ഈ ക്വാറിയുടെ പ്രവർത്തനം ശ്രീകണ്ഠാപുരം നഗരസഭയിൽ കോറങ്ങോട് വാർഡിലാണ്. രണ്ടായിരം മീറ്റർ നീളത്തിൽ ഒരേപോലെ അരിഞ്ഞെടുത്ത ക്വാറികൾ. താഴെ ഭാഗത്തായി ചെമ്പൻതൊട്ടി ടൗണും സ്കൂളും പള്ളികളും അഞ്ഞൂറോളം വീടുകളും. മലയോരത്തെ മഴ കനക്കുകയാണെങ്കിൽ ചിലപ്പോൾ നടുവിൽ ടൗണും നിടിയേങ്ങ വില്ലേജും കരുവഞ്ചാൽ പ്രദേശവും ഉൾപ്പെടെ ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയേക്കാം.
അതിഭയാനകമായിട്ടുള്ള ഒരു അന്തരീക്ഷം എല്ലാവരും അറിയിക്കുവാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, നായനാർ മല എന്ന് പറയുന്നത്, അതായത് ചെമ്പന്തൊട്ടി പരിസര പ്രദേശത്തെ ഏറ്റവും വലിയ മലയായി കിടക്കുന്ന നയനാർ മലയുടെ ഒരു സ്ഥിതി ഇന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ കാണണം ഇതിൻ്റെ ഭയാനകം എത്രത്തോളം ഉണ്ടെന്നുള്ളത്. നമുക്കറിയാം, രണ്ട് നമുക്കറിയാം ഒരു പത്ത് ദിവസത്തിനുള്ളിൽ നമുക്ക് അനുഭവിച്ചിട്ടുള്ള ഈ വേദനകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. വയനാട്ടിൽ ചൂരൽമലയിലും സംഭവിച്ച അതേ അവസ്ഥ നമ്മുടെ നാട്ടിലും സംഭവിക്കാൻ അതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇത്രയും ആൾക്കാർ ഈ പത്ത് മുന്നൂറാളോളം ഈ മലയുടെ മുകളിൽ നിന്ന് എത്തിച്ചേർന്നത്. ഇന്നിവിടെ മലയില്ല. ഈ ഈ നാടിൻ്റെ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ നയനാർ മല ഇന്നിവിടെ ഇല്ല. അതിന് കാരണമെന്ന് പറഞ്ഞാൽ ഈ കോറ എന്നുള്ള ഒരു സംരംഭം മാത്രമാണ് ഈ മലയെ നശിപ്പിച്ചത്. ഇതിന് ഇത് ഇതിൻ്റെ പ്രത്യാഘാതം ഉണ്ടാകുന്നത് എന്നാണെന്ന് വിചാരിച്ചാൽ ഇതിൻ്റെ ഉറവകൾ, ഇതായത് ഈ കോറയുടെ അടിത്തട്ടിൽ നിന്ന് ഉറവ എന്ന് പറഞ്ഞാൽ ഒരു പുഴയുടെ സമാനമായിട്ടാണ് ഇവിടെ പിന്നെ ഉറവ ഉള്ളത്. അത് ഈ ചെമ്പന്തൊട്ടി നാട്ടിലെ കൂടെ, അത് അതിൻ്റെ സെൻറ്ററിൽ കൂടെയാണ് ഒഴുകുന്നത്. ഒരു മണ്ണിടിച്ചിലോ കാര്യങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ ചെമ്പന്തൊട്ടി നാട്, അതായത് മുനിസി ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിയിലെ നെടിയാങ്ങ വില്ലേജ്, അതുപോലെ നടുവിൽ പഞ്ചായത്തിൻ്റെ നടുവിൽ പഞ്ചായത്തിലെ പകുതി വരുന്ന നാടുകളും ഇതിൻ്റെ അടിയിലായി പോകാൻ സാധ്യതയുണ്ട്. ഇതിനെതിരെ അധികൃതർ എല്ലാവരും രംഗത്ത് വരണമെന്നും ഈ പറഞ്ഞ ഈ ജിയോളജി വകുപ്പും റവന്യൂ വകുപ്പും ഇതിനെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഈ ഈ നാട്ടുകാരെ സാക്ഷ്യപ്പെടുത്തി എല്ലാവരും ഇവിടെ എല്ലാവരും പറയുകയാണ്. അതിഭീകരമാണ് ഇവിടുത്തെ അന്തരീക്ഷം. ഇതിനെ രക്ഷി ഇത് ഇതിനെ ഇതില്ലാതാകാതെ, ഈ കോറ ഇല്ലാതാകാതെ ഒരു ഒരു കാരണവശാലും ഇതിനെ രക്ഷപ്പെടുത്താൻ, ഈ നമ്മുടെ നാടിനെ രക്ഷിക്കാൻ പറ്റുകയില്ല. ഇല്ലെങ്കിൽ അറിയാം, ഒരു അഞ്ച് ദിവസം തുടർച്ചയായി മഴ പെയ്തു കഴിഞ്ഞാൽ കവളപ്പാറ പോലെയും നമ്മളെ വയനാട് സംഭവിച്ച പോലെയുള്ള ദുരന്തങ്ങളാണ് ഇനി കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നതെന്ന് ആർക്കും ഒരു സംശയം വേണ്ട ഒരു ആ കാര്യത്തിന്. അതുകൊണ്ട് ഇനി അതിന് പിന്നെ കാത്തു നിൽക്കാൻ യാതൊരു കാരണവശാലും തയ്യാറല്ല. ഈ കോറ ഒരു കാരണവശാലും ഇവിടെ പ്രവർത്തിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾ നാട്ടുകാരൊന്നടങ്കം പ്ര അഥവാ പ്രവർത്തിക്കുകയാണെങ്കിൽ തന്നെ ഈ വരുന്ന നാനൂറ് അഞ്ഞൂറ് ആള് ഇത് കോറയുടെ മുന്നിൽ കടന്നുകൊണ്ട് സമരം ചെയ്യുവാനും തയ്യാറാണെന്ന് ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ ഓണറെ അറിയിക്കുന്നതാണ്. ഇതിൻ്റെ പ്രവർത്തനം നിർത്തിവെക്കുവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വേണ്ട നടപടികളെല്ലാം സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നാട്ടുകാരെല്ലാവരും കൂടെ കൂടി ഇതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചതിന് ശേഷം ഇവർ തുടങ്ങുകയാണെങ്കിൽ ഇതിൻ്റെ മുന്നിൽ വന്നിട്ട് ആത്മഹത്യ ചെയ്യാൻ വരെ തയ്യാറായിട്ട് ആൾക്കാർ ഇവിടെ തടിച്ചുകൂടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
രാത്രിയിൽ ഉറക്കം പോലും ഇല്ലാതെ കഴിയുകയാണ് ഇവിടുത്തെ പ്രദേശവാസികൾ. ചൂരൽമലയിലെ കാഴ്ചകൾ മനസ്സിൽ തളം കെട്ടി നിൽക്കുന്ന നൂറോളം സമീപവാസികൾ കടുത്ത പ്രതിഷേധത്തിലാണ്. ഈ ക്വാറിയുടെ പ്രവർത്തനം എന്ത് വില കൊടുത്തും തടയുമെന്നും നാട്ടുകാർ പറയുന്നു.
കണ്ണൂർ ജില്ലാ കളക്ടർ, ജിയോളജി വകുപ്പ് അടക്കമുള്ള ഈ നയനാർമലയിലെ ക്വാറികൾക്ക് ലൈസൻസ് കൊടുത്ത അധികാരികളുടെ ശ്രദ്ധയ്ക്ക് ചെമ്പന്തൊട്ടിയിലെയും കൊക്കായിലെയും കോറങ്കോടെയും കരയത്തിഞ്ചാലിലെയും നൂറുകണക്കിന് ജനങ്ങളുടെ വേദനയിൽ നിന്ന് ഉയർന്ന ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കട്ടെ. വയനാട് ദുരന്തം മുഖത്ത് നിൽക്കുന്ന കേരള ജനത വളരെയധികം ഭീകരമായ ഒരു അവസ്ഥയ്ക്കാണ് ഈ ഉപേക്ഷിച്ചു പോയതും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ ക്വാറികൾ സന്ദർശിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ബഹുമാനപ്പെട്ട കലക്ടറോട് ഞങ്ങൾക്ക് ആദ്യമേ അഭ്യർത്ഥിക്കുവാനുള്ളത്, നാളെ വരെ നിരോധനം ഏർപ്പെടുത്തിയ ഈ ക്വാറി മലയോര മേഖലയിലെ മുഴുവൻ ക്വാറികളുടെ നിരോധനം മഴക്കാലം മുഴുവൻ ഏർപ്പെടുത്തുവാൻ നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ മേഖലയിൽ അധിവസിക്കുന്ന നൂറുകണക്കിന് കുഞ്ഞു കുട്ടികൾ, സ്ത്രീകൾ പേടിച്ച് രക്ഷിതാക്കളോട് പറയുന്നു, മാതാപിതാക്കളോട് പറയുന്നു, ഞങ്ങളെ ഇവിടെ നിന്ന് മാറ്റി താമസിപ്പിക്കണം, ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല. അതിഭീകരമായ കാഴ്ചയാണ് ഞങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിച്ചത്. ഒരുപാട് താഴ്ചയിൽ പാറ ഖനനം ഒരുപക്ഷെ ക്വാറി മുതലാളിമാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സ്വർണ്ണ ഖനിയായിരിക്കാം. പക്ഷേ ഇതിന്റെ താഴ്വാരത്ത് താമസിക്കുന്ന പാവപ്പെട്ട നൂറുകണക്കിന് തൊഴിലാളികൾ, ചെറുകിട കർഷകരെ സംബന്ധിച്ചിടത്തോളം, കുഞ്ഞു മക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാവി ഇരുളടയുന്ന ഈ ക്വാറി ഖനനത്തിനെതിരെ അതിശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അധികാരികളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഇല്ലെങ്കിൽ കുഞ്ഞു കുട്ടികളെയും സ്ത്രീകളെയും അണിനിരത്തിക്കൊണ്ട് ജാതി മതഭേദമന്യേ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ അതിശക്തമായ സമരത്തിന് നേതൃത്വം കൊടുക്കുവാൻ ചെമ്പന്തൊട്ടിയിലെയും പരിസര പ്രദേശത്തിലെയും മുഴുവൻ ജനങ്ങളും തയ്യാറാകുമെന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. നെടിയങ്ങ വില്ലേജും നടുവിൽ വില്ലേജും പൂർണ്ണമായും നശിച്ചു പോകുന്ന അതിഭീകരമായൊരു സ്ഫോടനം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് അതിനുവേണ്ട നടപടി സ്വീകരിക്കണമെന്ന് അധികാരികളോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ക്വാറികളുടെ കിലോമീറ്ററുകളോളം ഭിത്തികൾ വിള്ളൽ വീണും മുകളിലത്തെ ഭാഗങ്ങൾ മണ്ണിടിഞ്ഞും തുടങ്ങിയിരിക്കുന്നു. സുഷിരങ്ങളിലൂടെ വെള്ളം ഒഴുകുന്നു. ഉരുൾപൊട്ടലിന്റെ ലക്ഷണങ്ങൾ ഭയന്ന് നാടുവിട്ടു പോകാൻ വരെ ഇവിടുത്തെ നാട്ടുകാർ തയ്യാറെടുക്കുകയാണ്. ഇനിയും കണ്ണു തുറക്കാത്ത അധികൃതർ മറ്റൊരു ചൂരൽ ദുരന്തം ചെമ്പൻതൊട്ടിയിൽ കാണേണ്ടി വരുമെന്ന കാഴ്ചകളിലേക്കാണ് നായനാർമലയും വിരൽ ചൂണ്ടുന്നത്.
ഞാൻ ആദ്യമായിട്ടാണ് ഈ നമ്മളെ വാർഡിലുള്ള നാലഞ്ച് കോറകൾ കാണുന്നത്. അപ്പോൾ അതിഭീകരമാണ് ഈ കോറകളൊക്കെ. എന്ത് തന്നെയായാലും നമ്മളെ ചെമ്പന്തൊട്ടി ഒരുപാട് കുടുംബക്കാർ താമസിക്കുന്ന ഒരു ഏരിയയാണ്. ഇതെങ്ങാനും ഒന്ന് അടന്ന് പോ വീണ് കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പം നമ്മളൊരു ദുരന്തം നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം നമുക്ക് ഇനിയൊരു ദുരന്തം നമുക്ക് കാണാൻ വേണ്ടി ഇടവരാൻ ഇടവരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനുവേണ്ടി കൗൺസിലർ എന്ന നിലക്ക് ഞാൻ ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസറെയും അതുപോലെ തന്നെ സെക്രട്ടറിയെയും മറ്റും ബന്ധപ്പെടുകയും അതിനുവേണ്ടി അവർ കലക്ടർക്ക് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഇതിൻ്റെ നടപടി എടുക്കണമെന്ന് ആണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. ഇനിയൊരു ദുരന്തം നമുക്കാർക്കും തന്നെ കാണാൻ വേണ്ടി പറ്റരുത്. അതുകൊണ്ട് ഇതിനു വേണ്ടി എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട അധികാരികൾ ഇതിനു വേണ്ട നടപടി എടുക്കണമെന്നാണ് പറയാനുള്ളത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.